നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. മലയിൻകീഴ് പഞ്ചായത്ത് പ്രദേശങ്ങളിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു. ഇന്ന് രാവിലെയാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിൽ ഉപരോധം സംഘടിപ്പിച്ചത്. മാസങ്ങളായി കുടിവെള്ള പ്രശ്നം പഞ്ചായത്തിനെ തന്നെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. കുടിവെള്ളം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, നിരവധി സ്ഥലങ്ങളിൽ പൈപ്പുകൾ പൊട്ടി വെള്ളം നഷ്ടപ്പെടുന്ന അവസ്ഥയും നിലവിലുണ്ട്. ഈ വിഷയങ്ങൾ അടിയന്തരമായി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഉപരോധം സംഘടിപ്പിച്ചത്. ഉപരോധത്തിന്റെ ഭാഗമായി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പരിഹാരം കാണാമെന്ന് അറിയിക്കുകയും അതുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു. കുടിവെള്ളം എത്തിക്കാൻ ദ്രുതകർമ്മ ടീമിനെ നിയോഗിച്ച് ഉത്തരവാകുകയും 24 മണിക്കൂർ കൊണ്ട് പരിഹാരം കാണുമെന്നും ഉറപ്പു നൽകി. എല്ലാ മാസവും ഉദ്യോഗസ്ഥ സംഘവുമായി ജനപ്രതിനിധികൾ റിവ്യൂ മീറ്റിംഗ് നടത്തണമെന്നും തീരുമാനിച്ചു. പൈപ്പ് ലൈൻ പൊട്ടൽ ഉണ്ടായാൽ അടിയന്തരമായി പരിഹാരം കാണാൻ വർക്കർ ടീം രൂപീകരിക്കും. പുതിയ പൈപ്പ് കണക്ഷനുകൾ ഒക്ടോബർ മാസം മുതൽ ആരംഭിക്കുമെന്നും തീരുമാനത്തിലുണ്ട്.